Live news Pudukad.
ഒറ്റമഴയിൽ കുറുമാലിപ്പുഴയിലെ ലക്ഷങ്ങൾ മുടക്കിയ തടയിണകൾ അറബിക്കടലിൽ. വേനൽക്കാലത്തെ വരൾച്ചയിൽ കർഷകർക്ക് വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കുറുമാലിപ്പുഴയിൽ വരന്തരപ്പിള്ളി പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന വിവിധ സ്ഥലങ്ങളിൽ thadayina നിർമ്മാണം നടത്തുന്നത്. നാല് തടയിണകൾ നിർമ്മിക്കാൻ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപയാണ് എല്ലാ വർഷവും ഇറിഗേഷൻ വകുപ്പ് ചിലവാക്കുന്നത്. ഇടവപ്പാതിക്ക് ശേഷമാണ് സാധാരണയായി തടയിണകൾ പൊട്ടുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഇത്തവണ ആദ്യ മഴയിൽ തന്നെ ചിറ പൊട്ടിയത് കരാറുകാരന്റെ അനാസ്ഥയാണ്. ശക്തമായ മഴ പെയ്യുകയോ ഉരുൾപൊട്ടലോ ഉണ്ടാവാത്ത സാഹചര്യത്തിൽ ചിറകൾ പൊട്ടിയത് നിർമ്മാണത്തിൽ വന്ന അപാകതയാണ്. ചിറയിലെ വെള്ളം നിരീക്ഷിക്കാൻ കാലാവധി കഴിയും വരെ കരാറുകാരന് ഉത്തരവാദിത്തം ഉള്ളതാണ്. എന്നാൽ കരാറുകാരന്റെ അശ്രദ്ധ മൂലമാണ് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച തടയണകൾ ഒറ്റമഴയിൽ ഒലിച്ചു പോയതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. മാത്രമല്ല, പ്ലാസ്റ്റിക് ചാക്കുകൾ ചിറ നിർമ്മാണത്തിന് ഉപയോഗിക്കരുത് എന്ന ഉത്തരവ് നിലനിൽക്കെയാണ് പതിനായിരക്കണക്കിന് പ്ലാസ്റ്റിക് ചാക്കുകൾ പുഴയിലൂടെ ഒലിച്ച് കടലിലെത്തുന്നത്. വർഷം വർഷം ജനങ്ങളുടെ നികുതി പണം ലക്ഷങ്ങൾ പാഴാക്കി കളയുന്ന അധികൃതരുടെ ഈ അഴിമതി അവസാനിപ്പിക്കണമെന്നും തടയിണകൾക്ക് പകരമായി ചെക്ക് ഡാമുകൾ നിർമ്മിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും സാമൂഹ്യ പ്രവർത്തകൻ രവീന്ദ്രനാഥ് ആവശ്യപ്പെട്ടു.
കുറുമാലിപ്പുഴയുടെ നാല് തടയണകളിലെ ഒരു തടയണര അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, തോട്ടുമുഖം തടയണര അവിടെ. അപ്പോൾ ഇന്ന് ഈ കുറുമാലിപ്പുഴയിലത്തെ നാല് തടയണകളും പൊട്ടി. അപ്പോൾ ഈ തടയണകൾക്ക് ഓരോ തടയണകൾക്കും വരുന്ന ചിലവ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ട് ലക്ഷം മുതൽ പതിമൂന്ന് ലക്ഷം വരെ അതിൻ്റെ വിസ്തൃതി നീളം അനുസരിച്ച് വരുന്നതാണ്. അത് വെറുതെ വേസ്റ്റായി പോയി. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടൈമായിട്ടില്ല. ഇത് ഇടവപ്പാതിയൊക്കെ കഴിയണം ഇത് പൊട്ടണമെങ്കിൽ. അതിൻ്റെ കരാറ് പ്രകാരമൊക്കെ അങ്ങനെയാണ്. ഈ ചിറ കെട്ടാൻ തന്നെ വൈകി വൈകിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ള ഈ ചിറ അത് എത്ര ലക്ഷം രൂപയാണ് നമ്മുടെ പൊതുപണം നശ കൊള്ളടിച്ച് പോയത് കരാറുകാരും ഈ മറ്റതുപോലെ തന്നെ ഈ ജലസേചന വകുപ്പായിട്ട്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിറയുടെ ചിറയിലെ വെള്ളം നിരീക്ഷിക്കാനായിട്ട് ഈ കരാറുകാരൻ ഒരാളെ ഏർപ്പെടുത്തണം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കരാറ് വ്യവസ്ഥകൾ. ഇത് മുകളിലത്തെ ചിറ പൊട്ടി, അങ്ങനെ ക്രമേണമായിട്ട് എല്ലാ ചിറകളും പൊട്ടി. ഈ ചിറ നിർമ്മിക്കുന്നത് തന്നെ ഇവർ ലാഭത്തിന് വേണ്ടി പ്ലാസ്റ്റിക് ചാക്ക് ഉപയോഗിക്കരുതെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ കർശനമായ നിർദ്ദേശമുണ്ട്. അഥവാ തന്നെ നിർദ് പകരം ഏർപ്പാട് ചെയ്യണമെന്നാണ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. ഈ ചിറ എല്ലാ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് ചാക്കിലെ മണൽ ഈ പുഴയിൽ തന്നെ നിക്ഷേപിച്ചിട്ട് ഈ പ്ലാസ്റ്റിക് ചാക്ക് മുഴുവനും നമ്മൾ ഈ കരാറുകാരൻ കൊണ്ടുപോകണം. ഇപ്പോൾ ഇവിടെ നോക്ക്, അതിൻ്റെ പുറകിൽ കംപ്ലീറ്റ് ഈ പുഴയിലെ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് ചാക്കാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ നല്ല കാലവർഷം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിലനിൽക്കുന്ന ഈ ചിറയമളത്തെ കംപ്ലീറ്റ് ചാക്കുകളും പോകും. അങ്ങനെ ഒരു ചിറയമയ്ക്ക് ആ ആറായിരം ചാക്കുകളാണ് വരുന്നത്. അപ്പോൾ ആറാ നാല് ആറ് നാല് ഇരുപത്തിനാല് ഇരുപത്തിനാലായിരം ചാക്കുകൾ ഈ പുഴയുടെ വിവിധ വശങ്ങളിലായിട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കും. അതങ്ങനെ കടലിലേക്കും ചെന്ന് ചേരും. ഇതൊക്കെ നമുക്ക് ഒരു പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കുന്നത്. നമ്മുടെ ഈ കുറുമാലിപ്പുഴയിൽ ഇറിഗേഷൻ വകുപ്പ് ചെക്ക് ഡാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സർക്കാരിന് നമ്മുടെ നികുതി പണം നമുക്ക് ഈ ഓരോ വർഷവും ഇങ്ങനെ ദൂർത്തടിക്കാനായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഈ അത്രയും പണം നമുക്കത് സേവ് ചെയ്യാൻ പറ്റും. അത് അതുകൊണ്ട് ചെക്ക് ഡാമാണ് ഇതിന് ഫലപ്രദമായിട്ടൊരു മാർഗം. ഇതിപ്പോൾ രണ്ട് മാസത്തേക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങളാണ് ഇവിടെ പൊടിഞ്ഞു പോയത്. പണ്ടൊക്കെ ഈ ചിറ കെട്ടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂപ്പുകൾ, അതുപോലെ തന്നെ അടയ്ക്കാമരം, പിന്നെ മണ്ണ്, പാഴ്മരങ്ങൾ, അങ്ങ ഓല അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചിറ കെട്ടിയിരുന്നത്. മുളകൾ അങ്ങനെയൊക്കെ വെച്ചാൽ. ഇപ്പം അങ്ങനെയല്ല, പ്ലാസ്റ്റിക് ചാക്ക് അയ്യായിരം ആറായിരം ചാക്കുകളാണ് ഈ ചിറയിൽ വരുന്നത്. അതങ്ങനെ പൊട്ടുമ്പോൾ നമ്മുടെ പുഴയുടെ പാർശ്വ സൈഡുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ധാരാളം പ്ലാസ്റ്റിക് അത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.